Nivin Pauly Akhil Sathyan കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സർവ്വം മായ ഗംഭീര വിജയം നേടി മുന്നേറുകയാണ്. 6 ദിവസം കൊണ്ട് 55 കോടി പിന്നിട്ട ചിത്രത്തിന്റെ OTT release സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.
പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിന് ശേഷം അഖിൽ സത്യൻ കഥയെഴുതി സംവിധാനം ചെയ്ത നിവിൻ പോളി ചിത്രം സർവ്വം മായ തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. നിവിൻ പോളി അജു വർഗീസ് കൂട്ടുകെട്ട് വീണ്ടും ഒരുമിച്ചപ്പോൾ പ്രേക്ഷകർക്ക് കണ്ടു ചിരിക്കാൻ നിരവധി നർമ്മ മുഹൂർത്തങ്ങളാണ് ലഭിച്ചത്. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ റിയ ഷിബു മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ഫൺ സ്വഭാവത്തിലൊരുങ്ങിയ ആദ്യ പകുതിയും ഇമോഷണൽ ഫീൽ ഗുഡ് രണ്ടാം പകുതിയുമാണ് സിനിമയുടെ പ്രത്യേകതയെന്ന് പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നു. ചിത്രം പുറത്തിറങ്ങിയ 5 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ 50 കോടി ക്ലബിൽ എത്തിയിരുന്നു. റിലീസ് ചെയ്ത ആറാം ദിവസം ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം 4.15 കോടി രൂപയാണ് നേടിയത്. ഇതോടെ ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം ഇതുവരെ 26.57 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. കണക്കുകളനുസരിച്ച് ചിത്രം ഇതിനോടകം തന്നെ 55 കോടി ആഗോളതലത്തിൽ നിന്ന് നേടിക്കഴിഞ്ഞു. അതേസമയം ചിത്രത്തിന്റെ OTT streaming സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. ജിയോ ഹോട്ട്സ്റ്റാറാണ് വൻതുകയ്ക്ക് സ്ട്രീമിംഗ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ വിവരം നിർമ്മാതാക്കൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. തിയേറ്റർ റൺ പൂർത്തിയാക്കിയ ഉടൻ തന്നെ ചിത്രം OTTയിലേക്ക് എത്തുമെന്നാണ് അനുമാനം. ഇപ്പോഴുള്ള ചിത്രത്തിന്റെ പ്രകടനം വെച്ച് റിലീസ് ചെയ്ത 35 മുതൽ 40 ദിവസത്തിനുള്ളിൽ ചിത്രം OTTയിലെത്താൻ സാധ്യതയില്ല. ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ പാത സ്വീകരിച്ച് പരമാവധി തിയേറ്റർ റണ്ണിന് ശേഷമായിരിക്കും ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുക. കേരളത്തിൽ ചിത്രത്തിന് നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ ലഭിക്കുന്നുണ്ട്. നിവിൻ പോളിയും അജു വർഗീസും ഒരുമിക്കുന്ന 10-ാമത്തെ ചിത്രം കൂടിയാണ് സർവ്വം മായ. ജനാർദ്ദനൻ, രഘുനാഥ് പലേരി, മധു വാര്യർ, അൽതാഫ് സലീം, പ്രീതി മുകുന്ദൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ അജയ് കുമാർ, രാജീവ് മേനോൻ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജസ്റ്റിൻ പ്രഭാകരൻ സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ശരൺ വേലായുധനാണ്. അഖിൽ സത്യൻ തന്നെയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.